നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഔഷധ കഞ്ഞി എന്നൊക്കെ പറയുന്നതിനെ കുറിച്ചാണ്. കർക്കിടക കഞ്ഞി കിറ്റ് ഇല്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ കർക്കിടക കഞ്ഞി തയ്യാറാക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കർക്കിടക കഞ്ഞി എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. കിറ്റൊക്കെ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് അവൈലബിൾ ആണ്. ഒരു കണക്കിന് അത് സൗകര്യമാണ് കിറ്റ് ഉപയോഗിച്ച് കഞ്ഞി ഉണ്ടാക്കാനുള്ളത്. പക്ഷേ നമ്മളെ വീട്ടിലൊരു 5-6 ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ 5-6 ആൾക്കാർക്ക് ഒരാഴ്ചത്തേക്കും 14 ദിവസത്തേക്കും ഒക്കെ കിറ്റ് വാങ്ങിക്കാന്ന് പറയുമ്പോൾ ഒരു വലിയ സംഖ്യ തന്നെയാവും. അപ്പൊ അതിനേക്കാളും നമുക്ക് എത്രയോ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ സാധനങ്ങൾ ഉപയോഗിച്ച് ഈ കർക്കിടക കഞ്ഞി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. കൂടാതെ നിങ്ങൾക്കുണ്ടാവുന്ന പല സംശയങ്ങളും, കർക്കിടക കഞ്ഞി എപ്പോ കഴിക്കണം, ആർക്കൊക്കെ കഴിക്കാം, ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കർക്കിടക കഞ്ഞിയുടെ കൂടെ എന്തൊക്കെ തോരനായിട്ട് ഉപയോഗിക്കാം തുടങ്ങിയുള്ള സംശയങ്ങൾക്കുള്ള ഉത്തരവും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ എന്തിനാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞി കുടിക്കുന്നത് എന്ന് നോക്കാം. കർക്കിടക മാസത്തില് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഗണ്യമായിട്ട് കുറയുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ശരീരത്തിൽ വാതദോഷവും കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വാതപ്രകൃതിയുള്ള ആളുകളിൽ കർക്കിടക മാസത്തിൽ കൂടുതലായിട്ട് വാതരോഗങ്ങളും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തി, നമ്മുടെ ദഹനം മെച്ചപ്പെടുത്തി, മെറ്റബോളിസം ഒക്കെ ശരിയാക്കി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായാണ് ഈ കർക്കിടക കഞ്ഞി നമ്മൾ കഴിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വിശപ്പ് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മൾ ഈ കർക്കിടക കഞ്ഞി കഴിക്കുമ്പം നമ്മുടെ വിശപ്പൊക്കെ നന്നായിട്ട് മെച്ചപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക കഞ്ഞി കഴിക്കാനായിട്ട് പറയുന്ന സമയവും രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് കർക്കിടക കഞ്ഞി കഴിക്കാനാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഡിന്നർ അത്താഴത്തിന്റെ സമയത്ത് നമുക്ക് കർക്കിടക കഞ്ഞി കഴിക്കാം. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കർക്കിടക കഞ്ഞി ഒരു 7 മണി 7:30 ആകുമ്പോൾ കഴിച്ച് അതോടുകൂടി അവസാനിപ്പിക്കണം നമ്മുടെ അത്താഴം. പിന്നെ അതിന്റെ മേലെ വേറെ ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. അപ്പോ നമ്മൾ വൈകിട്ട് കഴിക്കുകയാണെങ്കിലും രാവിലെ ആകുമ്പോഴത്തേക്ക് അതൊക്കെ ദഹിച്ച് നമ്മുടെ വിശപ്പൊക്കെ ശരിയായിട്ടുണ്ടാവും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഉച്ച സമയത്ത് നമ്മൾ കർക്കിടക കഞ്ഞി കഴിക്കാനായിട്ട് പാടില്ല. ഇനി കർക്കിടക കഞ്ഞി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കേണ്ടതെന്നും എന്തൊക്കെ ചേരുവകളാണ് ആവശ്യമായിട്ടുള്ളതെന്നും പറയാം. ഈ കർക്കിടക കഞ്ഞി പല സ്ഥലത്തും പല രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന അളവ് ഒരാഴ്ചത്തേക്കുള്ള അളവാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് നവര അരിയാണ്. നവര അരി ഇല്ലെങ്കിൽ തവിട് കളയാത്ത അരിയാണെങ്കിലും മതി. ഇത് നമുക്കൊരു 140 ഗ്രാം ആണ് ആവശ്യമായിട്ട് വരുന്നത്.
ഒരാഴ്ചത്തേക്ക് ഒരാൾക്ക് വേണ്ട അളവാണ് കേട്ടോ എല്ലാ ധാന്യങ്ങളുടെയും. പിന്നെ ചെറുപയർ വേണം. ചെറുപയർ 75 ഗ്രാം നമുക്ക് എടുക്കാം. പിന്നെ വേണ്ടത് ഉലുവ, ഉലുവ 35 ഗ്രാം. പിന്നെ നമുക്ക് ചേർക്കാവുന്നതാണ് ആശാളി, അത് 30 ഗ്രാം നമുക്ക് എടുക്കാം. ഇത്രയും സാധനങ്ങൾ ഒരാഴ്ചത്തേക്കുള്ള അളവാണ്. ഇനി അതിനു പുറമെ നമ്മൾ എല്ലാ ദിവസവും കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മേമ്പൊടിയായിട്ട് ചേർക്കാവുന്ന സാധനങ്ങളാണ് പറയുന്നത്. അതിൽ വരുന്നത് ചുക്കുപൊടിയും കുരുമുളക് പൊടിയുമാണ്. ഇത് എല്ലാ ദിവസവും കഞ്ഞി വെച്ചതിന് ശേഷം ഒരാൾക്ക് 1 ടീസ്പൂൺ എന്ന അളവിൽ നമുക്ക് ചുക്കുപൊടി 1 ടീസ്പൂൺ, കുരുമുളക് 1 ടീസ്പൂൺ എന്നിട്ട് അതിൽ മേമ്പൊടിയായിട്ട് ചേർക്കാവുന്നതാണ്. കഞ്ഞി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ മേമ്പൊടി ചേർക്കേണ്ടത്. പിന്നെ നമുക്ക് ഈ കർക്കിടക കഞ്ഞിയിലേക്ക് വറവിനായിട്ട് നമുക്ക് നെയ്യിൽ ചെറിയുള്ളി ഒരു 3 മുതൽ 5 ചെറിയുള്ളി വരെ എടുക്കാം. ചെറിയുള്ളിയും ജീരകം 1 ടീസ്പൂൺ ജീരകവും കൂടി നമുക്ക് നെയ്യിൽ താളിച്ചിട്ട് ഈ കർക്കിടക കഞ്ഞി വറവിടാനായിട്ട് എടുക്കാം. ഇനി ഇതിൽ ചേർക്കേണ്ടത് ഉപ്പാണ്. ഉപ്പെന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദുപ്പാണ് എടുക്കേണ്ടത്, സാധാരണ ഉപ്പല്ല, ഇന്ദുപ്പ്. ഇത് നമുക്ക് ആയുർവേദ കടയിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇന്ദുപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇനി മധുരമായിട്ട് കഴിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ, കുട്ടികൾക്കൊക്കെ മധുരമായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ നമുക്ക് അതിലേക്ക് ശർക്കര ചേർക്കാവുന്നതാണ്. ശർക്കര ചേർക്കുമ്പോഴും ഒരു നുള്ള് ഉപ്പ് അതിൽ, ഇന്ദുപ്പ് അതിൽ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരുപാട് വേണ്ട, ഒരു നുള്ള് മാത്രം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് രുചികരമാക്കാനായിട്ട് തേങ്ങാപ്പാൽ ആവശ്യമെങ്കിൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പനി, കഫക്കെട്ട്, ചുമ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കരുത്. തേങ്ങാപ്പാൽ ചേർക്കാതെ തന്നെ കഞ്ഞി കുടിക്കുകയാണ് നല്ലത്. അപ്പൊ ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി രുചികരമായിട്ട് കഞ്ഞി കഴിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഞ്ഞിയിലുള്ള ചേരുവകൾ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമെങ്കിൽ തഴുതാമ, കുറുന്തോട്ടിയുടെ വേരിന്റെ തൊലി, മുക്കുറ്റി ഇതൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചേർക്കാവുന്നതാണ്. പക്ഷെ പലരും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ നമുക്ക് എളുപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇത് എത്ര ദിവസം കഴിക്കാന്നുള്ളതാണ്. ഇത് നമുക്ക് 7 ദിവസം, 14 ദിവസം, 21 ദിവസം എന്നിങ്ങനെയാണ്. അപ്പോൾ 7ന്റെ ഗുണിതങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പൊ നമുക്കൊരു മിനിമം 7 ദിവസമെങ്കിലും ഈ കർക്കിടക കഞ്ഞി കഴിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം എല്ലാവർക്കും ആർക്കൊക്കെ കഴിക്കാന്നുള്ളതാണ്. കുട്ടികൾക്ക് കഴിക്കാവോ, ഗർഭിണികൾക്ക് കഴിക്കാവോ എന്നൊക്കെ. അപ്പോൾ ഇത് ഗർഭിണികളുടെ കാര്യം എടുക്കാം. ഗർഭിണികൾക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിലാകെ നമുക്കൊരു കൺസേൺ ആയിട്ട് വരുന്ന ഉലുവയാണ്. പക്ഷെ നമ്മൾ എടുത്തിരിക്കുന്ന ഉലുവയുടെ അളവെന്ന് പറയുന്നത് ആകെ 35 ഗ്രാമാണ്. അത് 7 ദിവസത്തേക്ക്. അപ്പൊ ഒരു ദിവസം എന്ന് പറയുമ്പോൾ 5 ഗ്രാം അല്ലേ വരുന്നുള്ളൂ. അത് വളരെ കുറഞ്ഞൊരു അളവാണ്. 1 ടീസ്പൂൺ ഉലുവയാണ്. അപ്പൊ അത് കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഗർഭിണികൾക്ക് വരാനായിട്ടൊന്നും ഇല്ല. പിന്നെ ഒരു കാര്യം, ആദ്യത്തെ ഒരു ട്രൈമസ്റ്റർ, ആദ്യത്തെ 3 മാസം ഈ ഒരു സമയത്ത് ഈ കർക്കിടക കഞ്ഞി കഴിക്കുമ്പം ചില ഗർഭിണികൾക്ക് മനം വരട്ടല്, ഛർദിയൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ കഴിക്കണ്ട.
പിന്നെ ഈ ഗർഭിണികൾ ഇത് നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി. നല്ലതാണ് കഴിക്കുന്ന് പറഞ്ഞ് നിർബന്ധിക്കണ്ട. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ചില ഗർഭിണികൾ താല്പര്യത്തോടെ ചോദിക്കാറുണ്ട് കർക്കിടക കഞ്ഞി കഴിക്കാൻ പറ്റുമോന്ന്. അപ്പൊ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ കഴിക്കാം, താല്പര്യം ഇല്ലെങ്കിൽ ആരും നിർബന്ധിച്ച് കഴിപ്പിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുട്ടികളുടെ കാര്യമാണ്. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. ഒരു 7 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ നമുക്ക് കർക്കിടക കഞ്ഞി കൊടുത്തു തുടങ്ങാം. അപ്പൊ അതിൽ നമുക്ക് ഉപ്പിന് പകരം നമുക്ക് വേണമെങ്കിൽ ശർക്കര ചേർക്കാം. അപ്പൊ കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി ഇഷ്ടാവും കഴിക്കാനായിട്ട്, മധുരം ആയതുകൊണ്ട്. അങ്ങനെയും വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഉള്ളത് പ്രമേഹം, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെ അസുഖമുള്ളവർക്കൊക്കെ അവർക്കും കർക്കിടക കഞ്ഞി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കില്ലേ അവർക്ക് കൊടുക്കുമ്പം ഈ ഇപ്പം പ്രമേഹ രോഗികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പ്രമേഹഹരമായിട്ടുള്ള ദ്രവ്യങ്ങൾ ഇതിൽ ചേർക്കുവാണെങ്കിൽ, ഇപ്പൊ നമുക്കിതിൽ ബാർലി ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെടുന്നതായിരിക്കും, അവർക്ക് കുറച്ചുകൂടി മെച്ചമായിരിക്കും ഈ കർക്കിടക കഞ്ഞി. അപ്പം അത് ഓരോരുത്തരുടെ സ്ഥിതിവിശേഷത്തിനനുസരിച്ച് ഒരു ആയുർവേദ ഡോക്ടർക്ക് ഇത് മാറ്റി അവർക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്ന ചേരുവകൾ മാറ്റി കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെയും നമുക്ക് ചെയ്യാം. കർക്കിടക കഞ്ഞി തയ്യാറാക്കുമ്പം ഇതിൽ പറയുന്ന ധാന്യങ്ങൾ നമ്മൾ ആദ്യമേ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 3 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കുക. ആ കുതിർത്ത വെള്ളത്തിൽ തന്നെ ഈ കഞ്ഞി നമ്മൾ പാകം ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഗുണകരമായിരിക്കും. ഇനി ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങളൂടി പറയാം. ഇതിൽ ആദ്യം നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. വേനൽക്കാലത്ത് അധികവും ശരീരം തണുപ്പിക്കാനായിട്ടുള്ള വെള്ളമായിരിക്കും കുടിക്കുക. അപ്പൊ പലരും നന്നാറിയും അതുപോലെ രാമച്ചമൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ കർക്കിടക മാസത്തിൽ ഒരിക്കലും അങ്ങനെ തണുപ്പ്, ശരീരത്തിന് തണുപ്പ് തരുന്ന ദ്രവ്യങ്ങളിട്ട് ഒരിക്കലും വെള്ളം തിളപ്പിക്കാൻ പാടില്ല. ഇവിടെ നമ്മൾ ഏറ്റവും നല്ലത് ചുക്ക് പൊടിയിട്ട് തിളപ്പിച്ച വെള്ളം അല്ലെങ്കിൽ ചുക്കിട്ട് തിളപ്പിക്കുന്ന വെള്ളമാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കുടിക്കാനായിട്ട് ഏറ്റവും നല്ലത്. അത് നമ്മുടെ ദഹനത്തിനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സമയമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കർക്കിടക മാസത്തിൽ പ്രത്യേകം അഭ്യംഗം, ശരീരത്തിൽ എണ്ണയൊക്കെ തേച്ച് കുളിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതിന് നല്ലൊരു ചോയ്സ് എന്ന് പറയാൻ ധന്വന്തരം തൈലം നല്ലതാണ്, അതും ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, ഈ കർക്കിടക കഞ്ഞിയുടെ കൂടെ എന്ത് കഴിക്കാന്നുള്ളതാണ്. അപ്പൊ കർക്കിടക കഞ്ഞിയുടെ കൂടെ നമുക്ക് തോരൻ അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ ചേർത്ത് കഴിക്കാം. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരുപാട് എണ്ണ ചേർക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പിന്നെ നോൺ വെജ്, അതാണ് എല്ലാവരും ചോദിക്കുന്നത്, മത്സ്യവും മാംസവും ഒക്കെ കഴിക്കാവോ എന്ന്. നമ്മൾ ഈ കർക്കിടക കഞ്ഞിയുടെ കൂടെയും കർക്കിടക മാസത്തിലും പ്രത്യേകിച്ച് നോൺ വെജ്, മത്സ്യവും മാംസവും ഒന്നും കഴിക്കാനായിട്ട് നിർദ്ദേശിക്കാറില്ല. അത് കഴിക്കാതിരിക്കുവാണ് നല്ലത്. കാരണം ഒന്നാമതേ നമ്മുടെ ദഹനശക്തിയൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ മത്സ്യവും മാംസവും ഒക്കെ കർക്കിടക മാസത്തിൽ കഴിക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് വ്യായാമം. കഠിനമായിട്ടുള്ള വ്യായാമങ്ങൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഒഴിവാക്കണം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്, വാതം കൂടിയിരിക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ ഈ കഠിനമായിട്ടുള്ള വ്യായാമങ്ങളും ആയാസകരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പം വീണ്ടും നമ്മുടെ ശരീരത്തിൽ വാതദോഷം കൂടും. പ്രത്യേകിച്ച് വാതപ്രകൃതിക്കാരിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കഠിനമായിട്ടുള്ള വ്യായാമങ്ങൾക്ക് പകരം ഒരു മിതത്വം പാലിച്ചുകൊണ്ട് വ്യായാമങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. യോഗയും പ്രാണായാമവും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. ഇതൊക്കെയാണ് നമ്മൾ കർക്കിടക മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.